അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പല ആളുകളും ചോദിച്ച, പലരും ആഗ്രഹിച്ച ഒരു വിഷയമാണ് ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് തറാവീഹ് നിസ്കാരങ്ങളും മറ്റു നിസ്കാരങ്ങളൊക്കെ നമ്മൾ നിർവഹിക്കുമ്പോൾ നമുക്ക് വജ്ജഹത്ത് ഒഴിവാക്കുക എന്നതിൻ്റെ കറാഹത്ത് ലഭിക്കാൻ പാടില്ല. വജ്ജഹത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണല്ലോ. അതുകൊണ്ട് വജ്ജഹത്തിന്റെ സ്ഥാനത്ത് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഏറ്റവും ചുരുങ്ങിയ ദിക്ർ അത് സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ ഞാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു വിഷയം എന്നുള്ളത്, സാധാരണഗതിയിൽ നമ്മൾ ഓതുന്ന വജ്ജഹത്ത്, ആ വജ്ജഹത്ത് പല ആളുകൾക്കും ചിലപ്പോൾ കൃത്യമായി ഓർത്തെടുക്കാനോ കൃത്യമായി പറയുവാനോ സാധിക്കുന്നുണ്ടാകില്ല. അതുകൊണ്ട് ആ വജ്ജഹത്തും കൂടി സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, വജ്ജഹത്തിന് ശേഷം ബുഖാരി മുസ്ലിം ഒക്കെ റിപ്പോർട്ട് ചെയ്ത പ്രധാനപ്പെട്ട ഒരു ദുആ ഉണ്ട്. അതായത് വജ്ജഹത്തിന് ശേഷം നമ്മൾ ദുആ ചെയ്യുന്നത് ഫാത്തിഹയ്ക്ക് മുമ്പായിട്ട്. ഈ ദുആ ചെയ്യേണ്ടത് ഒന്നൊരിക്കൽ ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോൾ ഇത് നമുക്ക് കൊണ്ടുവരാം. അല്ലെങ്കിൽ ഒരു നിശ്ചിത ആളുകളുടെ മാത്രം ഇമാമായി നമ്മൾ നിസ്കരിക്കുകയാണ്. നമ്മളിങ്ങനെയുള്ള ദുആ കൊണ്ടുവരുന്നതൊക്കെ അവർക്ക് തൃപ്തിയാണ്, വലിയ തിരക്കൊന്നും ഇല്ലാത്തവരാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലും നമുക്ക് ഈ ദുആ കൊണ്ടുവരാം. ഇൻഷാ അല്ലാഹ് ഈ മൂന്ന് വിഷയങ്ങൾ സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് അവതരിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനു മുമ്പ് ഒരു വിഷയം പറയാൻ ആഗ്രഹിക്കുന്നത്, വജ്ജഹത്ത് എന്നുള്ളത് സുന്നത്താണ്. അത് എപ്പോഴാണ് സുന്നത്താവുക? വജ്ജഹത്ത് നഷ്ടപ്പെട്ടു പോകുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ നേരെ തക്ബീറത്തുൽ ഇഹ്റാമിലേക്ക് പ്രവേശിച്ചു, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചു. ആ നിസ്കാരത്തിലേക്ക് പ്രവേശിച്ച ഉടനെ നമ്മൾ ഔദ് ഓതിയാൽ, അതായത് ഫാത്തിഹ തുടങ്ങാൻ വേണ്ടി ഔദ് ഓതിയാൽ പിന്നെ വജ്ജഹത്തിലേക്ക് മടങ്ങേണ്ടതില്ല. അങ്ങനെ ഔദ് ഓതാത്ത കാലത്തോളമാണ് വജ്ജഹത്ത് സുന്നത്തായി വരിക. അതേപോലെ തന്നെ തറാവീഹ് നിസ്കാരങ്ങളിൽ നമ്മൾ ജമാഅത്തായി നിസ്കരിക്കുകയാണ്. അങ്ങനെ ജമാഅത്തായി നിസ്കരിക്കുന്ന സാഹചര്യങ്ങളിൽ ഇമാം കുറച്ച് സ്പീഡാണ്, നമ്മൾ വജ്ജഹത്ത് ഓതി പൂർണ്ണമായും ഓതിയാൽ നമുക്ക് ഫാത്തിഹ നഷ്ടപ്പെടും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലും ഈ വജ്ജഹത്തൊന്നും പൂർണ്ണമായി നമ്മൾ ഓതരുത്. ആ വിഷയം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. ഇനിയൊരാൾക്ക് സംശയം, നമ്മൾ വജ്ജഹത്ത് ഓതിയാൽ ഫാത്തിഹ കിട്ടും, പക്ഷെ സൂറത്താണ് നഷ്ടപ്പെടുക എന്നുള്ളതുണ്ടെങ്കിൽ അവിടെ നമുക്ക് എന്താക്കാം, വജ്ജഹത്ത് ഓതാം. സൂറത്ത് നഷ്ടപ്പെടുമെന്നുണ്ടെങ്കിൽ വജ്ജഹത്ത് ഓതാം, ഫാത്തിഹ നഷ്ടപ്പെടുമെന്നുണ്ടെങ്കിൽ വജ്ജഹത്ത് ഓതരുത് എന്നുള്ളതാണ്. ഏതായാലും നമ്മളൊക്കെ വജ്ജഹത്ത് ഓതി തന്നെ നിസ്കരിക്കണം ഇൻഷാ അല്ലാഹ്. എല്ലാവരും പൂർണ്ണമായിട്ടുള്ള സാധാരണഗതിയിൽ ചെല്ലുന്ന ആ വജ്ജഹത്ത് തന്നെ ഓതണം ഇൻഷാ അല്ലാഹ്. അത്രയും പറ്റാത്ത സാഹചര്യമാണെങ്കിൽ മാത്രം ഈ ചെറിയ ദിക്ർ ചൊല്ലുക ഇൻഷാ അല്ലാഹ്. മൂന്ന് ദിക്റും കണ്ടുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം.
ആദ്യം ഞാൻ വജ്ജഹത്തിന്റെ സ്ഥാനത്ത് കൊണ്ടുവരാൻ പറ്റുന്ന ഏറ്റവും ചുരുങ്ങിയ ദിക്ർ അത് ഇതാണ്: അല്ലാഹുമ്മ ലക്കൽ ഹംദു ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹ്. ഇതാണ് വജ്ജഹത്തിന്റെ സ്ഥാനത്ത് കൊണ്ടുവരാൻ പറ്റുന്ന ഏറ്റവും ചുരുങ്ങിയ ദിക്ർ. അടുത്തത് നമ്മൾ നോക്കുന്നത് പൂർണ്ണമായ വജ്ജഹത്താണ്. ദുആ ഉൽ ഇഫ്തിതാഹ്. വജ്ജഹത്ത് എന്ന് പറഞ്ഞാൽ ഇതാണ്. എല്ലാവരും ഒന്നും കൂടി കൃത്യമായി നോക്കുക. വജ്ജഹത്തു വജ്ഹിയ ലില്ലദി ഫത്തറസ്സമാവാതി വൽ അർള ഹനീഫം മുസ്ലിമം വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ. നല്ല ആത്മാർത്ഥതയോടെ നിസ്കാരങ്ങളിൽ എപ്പോഴും വജ്ജഹത്ത് ഓതാൻ ശ്രദ്ധിക്കുക. ഈ വജ്ജഹത്തിന് ശേഷം ചൊല്ലേണ്ട, ഞാൻ നേരത്തെ പറഞ്ഞ ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോഴും നിശ്ചിത ആളുകളുടെ ഇമാമായി നിസ്കരിക്കുമ്പോഴൊക്കെ പ്രത്യേകം സുന്നത്തുള്ള ദുആ അത് ഇതാണ്. അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖതായ കമാ ബാഅത്ത ബൈനൽ മശ്രിഖി വൽ മഗ്രിബ് അല്ലാഹുമ്മ നഖ്ഖിനി മിൻ ഖതായ കമാ യുനക്ക സൗബുൽ അബ്യദു മിനദ് ദനസ് അല്ലാഹുമ്മ ഗ്സിൽനി മിൻ ഖതായ കമാ യുഗ്സലു സൗബു ബിൽ മാഇ വസ്സൽജി വൽ ബറദ്. ഇതിൻ്റെയൊക്കെ അർത്ഥം നോക്കുകയാണെങ്കിൽ വളരെ വിശാലമായ വലിയ ചിന്തിപ്പിക്കുന്ന അർത്ഥങ്ങളൊക്കെ ഉണ്ടതാണ്. ഇൻഷാ അല്ലാഹ് അർത്ഥങ്ങളൊന്നും ഞാൻ പറയാത്തത് പല ആളുകളും മീനിങ് പറയാൻ ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ മീനിങ് പറയുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തി ആവും, അതുകൊണ്ടാണ് അതൊന്നും പറയാത്തത്. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ നമുക്ക് അതും കൂടി ചർച്ച ചെയ്യാമെന്നുണർത്തി. അസ്സലാമു അലൈക്കും.